കാസിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ടിൻഡജേൽ എന്നാണ് ഈ കാസിലിൻ്റെ പേര്. എന്തായാലും അതിൻ്റെ ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് ഇതാ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം. ഒരുപാട് താഴെ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാ നമുക്കവിടെ സമുദ്രം കാണാം, സീ അങ്ങേയറ്റത്ത് കാണാം. അപ്പോൾ അത്രയും ഹൈറ്റിലേക്ക് നമ്മൾ കയറിയിട്ട് ആണ് ഏകദേശം 12-ാം നൂറ്റാണ്ടിലാണ് ഈ ഇവിടെയുള്ള ഈ കാസിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നാണ് ചരിത്രം പറയുന്നത്. എന്നാലും നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് മുകളിലേക്ക് പോകുമ്പോൾ കാണാം. എന്നാലും മനോഹരമായ ഒരു കാഴ്ച. ആൾക്കാർ ഇതിൻ്റെ പല വഴി കൂടെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് മുമ്പേ അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, അതിൻ്റെ പാലം ആ ഏരിയയുടെയൊക്കെ നിന്നുകൊണ്ടുള്ള താഴത്തു നിന്നുള്ള ദൃശ്യമാണ്. ഇതാ ഏകദേശം പച്ച നിറത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഈ പറഞ്ഞ സീയുടെ കളർ ആ കല്ലിലൊക്കെ തട്ടി നിൽക്കുന്ന. ഇതാ ഇവിടുന്ന് നല്ലൊരു ബ്രിഡ്ജ്. ഇത് പക്ഷേ പണ്ടത്തെ ബ്രിഡ്ജല്ല, ഇത് റിനോവേറ്റ് ചെയ്ത് അവർ സെറ്റാക്കിയേക്കുന്നത്. അതായത് ഈ ബ്രിഡ്ജിൽ നിന്നുകൊണ്ടുള്ള കാഴ്ച ഇതാണ്. ഇതാ താഴെയുള്ള ആൾക്കാരെ നമുക്ക് താഴോട്ട് വേണം ഇറങ്ങാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മറു സൈഡിലാണ് സത്യം പറഞ്ഞാൽ ഈ കാസിലുള്ളത്. ആ കാസിൽ വരെയാണ് നമ്മുടെ പ്ലാൻ ഇരിക്കുന്നത് ഇന്ന് പോകാനായിട്ട്. എന്നാലും അങ്ങോട്ട് ചെന്ന ശേഷം നമുക്ക് അവിടുത്തെ കാഴ്ച കാണാം. എന്നാലും ഇതാണ് ബ്രിഡ്ജിൽ നമുക്ക് പോകുമ്പോഴുള്ള കാഴ്ച. ആ ബ്രിഡ്ജിൻ്റെ രണ്ട് സൈഡിലുമുള്ള കാഴ്ച. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഇപ്പോഴത്തെ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ റെഡിയാക്കിയേക്കുന്ന ബ്രിഡ്ജാണിത്. ഒരു ചെറിയൊരു എന്താണ് മഴക്കോട്ടൊക്കെ ഇട്ടാണ്. കാരണം വെച്ചാൽ ഇന്നിവിടെ കാലാവസ്ഥ നല്ല തെളിഞ്ഞ കാലാവസ്ഥയല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ റെയിൻ കോട്ടൊക്കെ ഇട്ടാണ് ഇറങ്ങിയത്. ഇനി ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഇപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ആണ് അവരിതാ ഇതുപോലുള്ള ഈ രണ്ട് മലകൾക്കിടയിലുള്ള ഈ ഒരു പാലം ഉണ്ടാക്കിയത്. പക്ഷേ അത് ഇന്ന് റെനോവേറ്റ് ചെയ്തു കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും ഇന്ന് ഇച്ചിരൂടെ ഈസിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അന്നത്തെ കാലഘട്ടം നമ്മൾ ആലോചിക്കുക. അപ്പോൾ 12-ാമത്തെ സെഞ്ചുറി, അതായത് 12th സെഞ്ചുറിയിലാണ് അത് വർക്കൗട്ട് ചെയ്തതെന്നുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം. നമുക്കിതാ ഇവിടെ കാണാൻ പറ്റുന്നത് ഇതാ ആ 12th century ഉണ്ടായിരുന്ന ഇവിടുത്തെ കാസിലിൻ്റെ അവശേഷിപ്പുകളാണ് സത്യം പറഞ്ഞാലോ. കാസിൽ ഏതാണ്, എങ്ങനെയായിരുന്നു, അതിൻ്റെയൊക്കെ ബിൽഡിങ് കാര്യങ്ങൾ അതൊക്കെ നമുക്കിതാ ഈ ഒരു ഏരിയയിലൂടെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മറു സൈഡിലുള്ള സീയുടെ കാഴ്ച കാണാം. ഇതൊക്കെ ക്യാസിലിൻ്റെ ഓരോ പോർഷൻസാണ്. ഈ ക്യാസിലിൻ്റെ ഈ കളർ നോക്കാം നമുക്ക് ആ താഴെയുള്ള സീയുടെ കളർ നോക്കി കഴിഞ്ഞാൽ നല്ല ഗ്രീൻ കളറാണ്. സാധാരണ സീയിലുള്ള ആ കളറുള്ള ഗ്രീൻ കളറിലായിട്ട് നമുക്ക് കറക്റ്റായി ഈ ഏരിയയിൽ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാ സത്യം പറഞ്ഞാൽ ഈ ക്യാസലിൻ്റെ ഓരോരോ പോർഷൻസാണ്. കംപ്ലീറ്റ് ആയിട്ടുള്ള ക്യാസിലിൻ്റെ ഒരു പോർഷൻ നമ്മളിങ്ങനെ പോകുന്ന വഴി എങ്ങോട്ടാണ് എന്നുള്ളത് നമുക്ക് കാണാം. പക്ഷെ ഇതിൻ്റെ ഇപ്പം ഈ നമ്മൾ കാണുന്ന ഈ പോർഷൻസ് എല്ലാം അന്നത്തെ ക്യാസിലിൻ്റെ ഓരോരോരോരോ ഭാഗങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ല കെട്ടിടം തകർന്നു കഴിഞ്ഞാൽ ഉള്ള പോർഷൻസ് എന്ന് പറഞ്ഞ പോലുള്ള അതാണ്. അപ്പം നമ്മളിത് ഇപ്പം ഇന്നത്തെ കാലത്ത് ഈ ലെവലിൽ നിൽക്കുന്നെങ്കിലും നമ്മളത് മനസ്സിലാക്കേണ്ട ആ കാലഘട്ടത്തിൽ ഈ ഒരു ഏരിയയിൽ അവരുണ്ടാക്കിയ എഫേർട്ട് മറ്റുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഏരിയ നോക്കാം, ഇതുണ്ടോ, ഇതൊക്കെ എന്തോ എന്താണ് മുറികളോ അല്ലെങ്കിൽ അന്നത്തെ താമസ വീടുകളോ, അതിന് തറ മാത്രമേ ഉള്ളൂ ഇപ്പം നമുക്ക് അവശേഷിപ്പായിട്ടുള്ളൂ. കണ്ടോ, ഇതോ തറ പോലെ. എന്നിട്ട് ഇതിന് മേൽ കെട്ടിപ്പൊക്കി വല്ലതും കാണുമായിരിക്കും, അത് നമുക്കറിയില്ല. ഇതാ ഇതൊരു മറ്റേ എൻട്രൻസ് ആയിട്ട് നമുക്ക് കാണാം. അത് ഏകദേശം ഒരു ഡിസൈൻ ചെയ്ത് ഇവിടെ അവരെഴുതിയിട്ടുണ്ട്. ഈ കാസിലിൻ്റെ ഓരോരോ പോർഷൻസിനെ പറ്റി ഇവിടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് 1100-കളിൽ 1120 അല്ലെങ്കിൽ 1100-കളിൽ നിർമ്മിച്ച ഒരു കാസിലാണ്. എന്താണെന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ നിന്ന് നമുക്ക് ഈ കാസിൽ ഇവിടെ ചെയ്യുന്നതിൻ്റെ അവരുടെ പല പ്രത്യേകതകളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് വലിയൊരു പർവ്വത നിരയാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത അനുസരിച്ചൊക്കെ ആവാം ഇവർ ഇവിടെ തന്നെ അത് ചെയ്തതിൻ്റെ കാര്യം. ഇപ്പോഴും മറ്റ് ചില കാസിൽസ് ഇവിടെ കാണുന്നുണ്ടോ മുകളിൽ, അതൊക്കെ ഈ കാലഘട്ടങ്ങളിൽ ചെയ്തേക്കുന്ന സാധനങ്ങളാണത്. ഈ ആ കാസിലൊക്കെ ഇതാ ഗുഹകളൊക്കെ കാണാം നമുക്കവിടെ. കാണാൻ ഭയങ്കര വലിയ ഗുഹയാണ്. അത് കണ്ടു നമ്മളത് ഇവിടെ നിന്നിട്ടുള്ള കാഴ്ച നമുക്ക് കാണിച്ചു തരാം. ഒരല്പം കൂടി നമ്മൾ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്നുകൊണ്ട് സീ ബാക്കി ഡീറ്റെയിൽസൊക്കെ കാണാം. ഒരുപാട് ആൾക്കാരുണ്ട് നമുക്കിത് അവിടെ കാണാം. ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇന്നത്തെ ദിവസം. കാര്യം ഇപ്പോൾ ഹോളിഡേ ടൈം ആയതുകൊണ്ടാണ്. താഴെ കാണുന്ന കെട്ടിടമൊക്കെ നമ്മൾ എന്ത് ചെറുതായിട്ടാണ് കാണുന്നത്. അവിടെ നിന്നൊക്കെ നമ്മൾ കയറിയിട്ടാണ് ഇങ്ങോട്ട് ഏകദേശം എത്തിയത്. സത്യം പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അപ്പുറമുള്ള ആ മലയും ഇതാ ഈ മലകളെല്ലാം ഇപ്പോൾ കൂട്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ളത് ഒരു കാസിലാണത്. അത് മലകളിൽ ചെയ്തേക്കുന്ന കാസിൽ. ഇതാ ഇതിന് ബാക്കി ചെറിയ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാർ, അവരുടെ ജീവിത രീതികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മൾ മുന്നോട്ട് പോകും തോറും നമുക്ക് കാണാൻ പറ്റുന്ന ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു വ്യൂ ആണ് ഇവിടെ നിന്നുകൊണ്ട് റൈറ്റ് സൈഡിലേക്കുള്ള.
അല്പം നമ്മൾ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് മലയിൽ അവർ ഡിസൈൻ ചെയ്തെടുത്ത ഒരു സംഭവമാണ്. ഇവിടം വരെ നമ്മൾ പോകുന്നുള്ളൂ. അങ്ങോട്ട് പോയാൽ ഡേഞ്ചർ ആയതുകൊണ്ട് നമ്മൾ അവിടെ നിൽക്കുന്നു, അല്ല ഇവിടെ തന്നെ നിൽക്കുന്നു. നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കത് അവിടുത്തെ കാഴ്ചയാണ്. നമ്മൾ വന്ന ആ ഒരു പാലമാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടുന്ന് നടന്നതായിട്ടാണ് നമ്മളിതാ ഇതിലേക്ക് കയറിയേക്കുന്നത്. ഇവിടുന്ന് ഇതാ ആ മുകളിലുള്ള ആ ഏരിയ മുഴുവൻ കവർ ചെയ്ത് മറ സൈഡിലേക്ക് നമ്മൾ പോകും. ഇവിടുന്ന് നമ്മൾ കയറുന്ന ഓരോ സ്റ്റെപ്പും നമ്മൾ ഹൈറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടി കയറി മുകളിലേക്ക്, ഒരു സെക്ഷൻ കൂടി മുകളിലേക്ക് കയറിയിട്ട് ഉള്ള കാഴ്ച ഇതാണ്. നമ്മൾ എത്രത്തോളം മുകളിലേക്ക് കയറി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഈ ഒരു മല കംപ്ലീറ്റ് അവരൊരു വില്ലേജ് ആയിട്ട് തന്നെ യൂസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവിടെ ഓരോ സെക്ഷനിലും നമുക്ക് ഓരോരോ ഒരു വീട് പോലെയോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ അടിത്തറ പോലെ നമുക്ക് കാണാം. അതാ അവിടെ ഒരു ചതുരം പോലെ നിങ്ങൾക്ക് കാണാം. അവിടെ എന്തോ പണ്ട് നിലനിന്നുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അതായത് കെട്ടിടം പോലെ ഉണ്ടായിരുന്നതാണ്, അതിപ്പം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്കത് അതിൻ്റെ താഴെ സീയുടെ താഴെ ഈ പോർഷനിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇതാ അവിടെ ഒന്ന് രണ്ട് ഗുഹകളുണ്ട് ആ ഏരിയയിൽ. ആ ഗുഹയിൽ നിന്ന് പണ്ടത്തെ അനുസരിച്ചാണെങ്കിൽ ഏകദേശം 40-45 കിലോമീറ്റർ അപ്പുറേ വരെ എത്തുന്ന തരത്തിലുള്ള ഗുഹകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതായത് പണ്ട് അവരെ ഈ ഒരു അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ഗുഹകളാണത് ആ മലയ്ക്ക് താഴെയായിട്ടുള്ളത്. ഇനി ഇത് തീർന്നിട്ടില്ല, ഇതിൻ്റെ മറു സൈഡിലോട്ട് ഒരുപാട് കിടപ്പുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, ഇതുണ്ട്. ഇതൊരു നമ്മുടെ അന്നത്തെ കാലഘട്ടങ്ങളിലെ വീടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെൻറ്ററിൻ്റെ ഒരു അടിത്തറ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ പറയും തറ കെട്ടിയിടുക എന്ന് പറയില്ല, എന്ന് പറഞ്ഞാൽ തറ കെട്ടിയിട്ടേക്കുന്ന സംഭവം അത് മുഴുവൻ പോയതാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അന്ന് ഇത് പണിതേക്കുന്ന രീതി കണ്ടോ, ഈ കല്ലൊക്കെ കണ്ടോ, കല്ലൊക്കെ ഒരുമാതിരി പ്രത്യേക ടൈപ്പ് ഈ ചീളുകല്ല് പോലെ ഉള്ള ആ കല്ലാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള കല്ല് പോലല്ല. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള കല്ല് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അതായത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ നോക്കിയാൽ 1 2 3 മുറി ഉള്ള പോലെ നമുക്ക് കാണാൻ പറ്റും. അത് ചിലപ്പോൾ 3 വീടുകളാവാം, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ 3 മുറികളാവാം, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. അതാ ഇവിടെയൊക്കെ ഉണ്ട്. അതുകൊണ്ടോ ഇതെല്ലാം. പിന്നെ ഇവിടെ ചെറിയ ചെറിയ ഹോള്, ഇതെന്താണ് പർപ്പസ് എന്ന് നമുക്കറിയില്ല. അതിലിങ്ങോട്ട് മാറിയതാ ഇവിടെ ഒരു ഹോള് ഉണ്ടോ.
അതുപോലെ തന്നെ ഇവിടെയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവർ കോളനിയായിട്ടിവിടെ താമസിക്കുന്ന രീതി, പണ്ടത്തെ രീതി പോലെ താമസിക്കുന്ന ആവാം. പക്ഷെ ഇപ്പോഴും ഇവർ ഇതിനെ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇത് ഓരോ ദിവസവും നശിച്ചുകൊണ്ടിരിക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. ഈ തറ മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇത് ആൾക്കാർ ഒന്ന് അവിടെ ആ ഒരു മലയുടെ മറ്റേ അറ്റത്തേക്ക് എത്തിയിട്ടുണ്ടോ ഒരുപാട് ആൾക്കാർ. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ വന്ന ഏരിയയുടെ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് അവിടെ. എന്തായാലും മഴ ഒരല്പം മാറിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും പക്ഷേ നല്ലൊരു സൺലൈറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല. കാര്യം പറഞ്ഞാൽ ഇപ്പോൾ 12 മണിയായിട്ടുണ്ട്. എങ്കിലും മൂടിയൊരവസ്ഥയാണ്. ഇതാ ഞാനൊരല്പം കൂടി പിന്നെയും ഈ മലയുടെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ഇതിനു മുമ്പിലുള്ള ഇപ്പോഴത്തെ കാഴ്ച ഇതാണ്. നമുക്കിതാ ഈ സ്റ്റെപ്പ് കയറുന്നുണ്ടോ, ഇതാണ് മലയുടെ ഒരു പോർഷൻ. നമ്മൾ ഈ മലയുടെ പോർഷൻ നമുക്ക് കാണാൻ പറ്റുക. ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ച പോലെ അവർ പണിതേക്കുന്ന കല്ല് ഈ ടൈപ്പ് കല്ലൊക്കെയാണ്. ഇത് വെച്ചിട്ടാണ് തറ പണിതേക്കുന്നത്. ഇതാ അല്ലെങ്കിൽ ഈ മലയുടെ ഈ പോർഷൻ കണ്ടു കഴിഞ്ഞതുണ്ടോ, ലെയർ ലെയറായിട്ടാണ് ഈ മലയുടെ ഈ എല്ലാ പോർഷനും കാണുന്നത് തന്നെ. ഈ പാറക്കല്ലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന അങ്ങനെയാണ്. എല്ലാം ലെയർ ലെയറായിട്ടാണ്. നമ്മുടെ സാധാരണ കാണുന്ന പാറക്കല്ലോ ആ ലെവലിലല്ല. ഇത് മലയുടെ പോർഷൻ. അവരെന്തെങ്കിലും നിർമ്മിച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അറിയില്ല ഇനി എന്തെങ്കിലും ഉണ്ടായിരുന്നെന്നും. പക്ഷെ ബേസിക്കലി നമുക്ക് കാണാൻ പറ്റുന്നത് മലയുടെ ഒരു പോർഷനായിട്ട് തന്നെയാണ്. കാരണം ഇതാ ഇവിടെ കണ്ട മണ്ണ്, പാറ. അപ്പോൾ പക്ഷേ ഈ പാറയുടെ ഒക്കെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ ലെയർ ലെയറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും മുകളിലാണ് എത്തിയിരിക്കുന്നത് ഇതിൻ്റെ. ഇനിയും റൈറ്റ് സൈഡിലേക്ക് കുറച്ചുകൂടെ പോകാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചെറിയൊരു കേവ്, അതായത് ഗുഹ നമുക്ക് കാണാൻ പറ്റും. അത് എങ്ങനെയുള്ളതാണ് എന്ന് നമുക്ക് നോക്കാം. സോറി, ഒന്നോ രണ്ടോ ആൾക്കാർക്ക് മാത്രം കയറി പോകാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ ഗുഹ. അതായത് അന്നത്തെ കാലത്ത് അവർ ഈ മലയ്ക്കകത്തുണ്ടാക്കിയേക്കുന്ന ചെറിയ ഗുഹയാണത്. ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലാക്കുക, 1200-കളിൽ, അതായത് 1200-കളിൽ, അതായത് 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു മലയ്ക്കകത്ത് നിർമ്മിച്ച ഗുഹയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ ഗുഹയിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏരിയ ഇത്. ഇപ്പോഴും ഇതിന് പ്രത്യേകത എന്ന് പറയുന്ന സാധനം ദാ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ സീ ആണ്. ഇതുപോലെ തന്നെ ചെറിയൊരു കേവ് നമുക്ക് ഈ ഏരിയയിലും. Thank you.
ഈ ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് ജസ്റ്റ് സ്മോളാണ്, അത് ബിഗിനിങ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ എന്താണ് അവർ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. ഇത് ആ ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഈ ഒരു പാറക്കഷ്ണത്തിൻ്റെയൊക്കെ ഇതുണ്ടോ ഇതിൻ്റെ കല്ല് ഇവർ ഉണ്ടാക്കിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതനുസരിച്ചൊരു പ്രത്യേക ടിപ്പിക്കൽ ആണ് ഈ കല്ല് മൊത്തം എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ നമ്മളിപ്പോൾ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു മലയുടെ അല്ലെങ്കിൽ ഈ ഒരു കാസിലിൻ്റെ അല്ലെങ്കിൽ ഈ കാസിൽ ഉണ്ടാക്കിയേക്കുന്ന മലയുടെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത്രയും മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. നിരവധി ആൾക്കാരാണ് ഇത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി എത്തിയേക്കുന്നത്. ഇതാ ഇതിൻ്റെ മറ്റൊരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റുന്ന കിണർ നമുക്ക് കാണാം. ഇതാ ഈ കിണറാണത്. ഇതാ പക്ഷേ ഇവരുടെ ഡീറ്റെയിൽസ് ഇവർ ചെയ്തിട്ടുണ്ട്. ഈ കിണറിന് ഏകദേശം 5.5 മീറ്റർ ഡീപ്പ്. അതോടൊപ്പം തന്നെ അന്നത്തെ കാലത്ത് അവർ വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണർ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിന് ഈ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ നിന്നുള്ള വാട്ടറായിട്ടല്ല സത്യം പറഞ്ഞാൽ ഉപയോഗിക്കുന്നതായിട്ട് പറയുന്നത്. കാരണം അണ്ടർ ഗ്രൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ സീ ആണ്, അപ്പോൾ ഉപ്പുവെള്ളമാണ്. പക്ഷേ അതിന് പകരം ഇവർ 5.5 മീറ്ററിലേക്ക് താത്തി ഇതിൻ്റെ അകത്ത് അതായത് മഴവെള്ളം സംഭരിക്കുന്ന ഒരു കിണറായിരുന്നു എന്ന രീതിയിലാണ് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ എഴുതിയിട്ടുണ്ട്. ഏകദേശം 12-ാം സെഞ്ചുറി കഴിഞ്ഞ് 13-ാം സെഞ്ചുറിയിലേക്കുള്ള സമയത്താണ് ഇത് ബിൽഡ് ചെയ്ത് എന്നുള്ള ഡീറ്റെയിൽസാണ് ഇവർ എഴുതിയേക്കുന്നത്. നമുക്കറിയാം ഇന്നത്തെ കാലത്തെ പോലല്ല, ഇതുപോലെ വലിയ കാസിലെ കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഒരുപാട് സമയമെടുത്ത് സാവധാനം സാവധാനം ഓരോ പോർഷൻസായിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏകദേശം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് രണ്ടാമത്തെ നൂറ്റാണ്ട്, അതായത് 12-ാം നൂറ്റാണ്ടിൽ സ്റ്റാർട്ട് ചെയ്ത കാസിൽ 13-ാം നൂറ്റാണ്ടായപ്പോഴത്തേക്കാണ് അവരിത് ബിൽഡ് ചെയ്തതെന്നുള്ളതാണ് അവിടെ അവരുടെ. അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കെട്ടിടമാണ് ഈ ചാപ്പൽ. ഈ ഒരു ചാപ്പലിൻ്റെ ഡീറ്റെയിൽസ് ഇത് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഒറിജിനലായിട്ടുള്ള ചാപ്പലിൻ്റെ പിക്ചർ അവർ വച്ചേക്കുന്നത്. ഇതാ ഈ നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പോർഷനാണ് ഇപ്പം നമ്മൾ ആ പടത്തിൽ കണ്ട ചാപ്പലിൻ്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇതായിരുന്നു ചാപ്പലിൻ്റെ ഉൾവശം, അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്. ഇത്രയാണ് അവശേഷിക്കുന്നത്. ഇത്രയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 12-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ 13-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ബിൽഡിങ്ങിൻ്റെ ബാക്കി അവശേഷിപ്പാണ്.
അല്ല, ഇതൊക്കെ കാണുമ്പോഴാണ് വേറൊരു ചിരി വരുന്നത്. അതായത് നമുക്ക് 5ഓ 10ഓ വർഷം കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നിർമ്മിക്കുന്ന കെട്ടിടത്തിൻ്റെ ബാക്കി പോലും കാണാറില്ല. അതല്ലെങ്കിൽ എന്താണ് പറയുന്നത്, 5ഓ 6ഓ മാസം കഴിഞ്ഞാൽ ഇന്ന് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ വിള്ളലുകൾ അല്ലെങ്കിൽ പൊട്ടലുകൾ, ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നത്. അപ്പോൾ ഇത്രയും മില്യൺസിന് ശേഷമുള്ള കാഴ്ചകൾ കാണുക എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ കാഴ്ചയാണ്. അതായത് അന്നത്തെ നിർമ്മാണത്തിൽ കൈക്കൂലി ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ബേസിക്കലി നമുക്ക് പറയാൻ പറ്റുന്ന സിമ്പിളായ കാര്യം.